നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് സത്യവും സമാധാനവും കുടികൊള്ളുന്നത്. അത് കണ്ടെത്താൻ പുറത്ത് തേടേണ്ടതില്ല. പ്രതിബന്ധങ്ങളെ ഭയക്കാതെ അവയെ അവസരങ്ങളായി കാണുന്നവർക്ക് അവരുടെ നേരെ വരുന്ന ഓരോ തടസ്സവും ശക്തിയും മനോധൈര്യവും വർദ്ധിപ്പിക്കും. അത് പോരാട്ട വഴികളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുകയും ചെയ്യും. അത്തരത്തിൽ പ്രതിബന്ധങ്ങളെ മനഃശക്തി കൊണ്ട് പൊരുതി നേടി വിജയ കൊടുമുടിയിലെത്തിയ ബേബി ശാലിനിയുടെയും ബേബി ശ്യാമിലിയുടെയും പിതാവായ ബാബുവിന്റെ ജീവിത വിജയ കഥകളിലെ ചില ഏടുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്നവരാണല്ലോ ബേബി ശാലിനിയും ബേബി ശ്യാമിലിയും. ഇന്നവർ ബേബികളല്ല, മുതിർന്ന താരങ്ങളായി മാറിക്കഴിഞ്ഞു. ഒരു കാലത്ത് ഈ നടിമാരുടെ ഡേറ്റിന് വേണ്ടി സൂപ്പർ താരങ്ങളും വൻ സിനിമ നിർമ്മാണ കമ്പനികളും കാത്തുകെട്ടിക്കിടന്നിട്ടുണ്ട്. ഇവർക്കൊരു മൂത്ത സഹോദരൻ കൂടിയുണ്ട്, റിച്ചാർഡ്. അദ്ദേഹവും സിനിമാ രംഗത്തേക്ക് ഇറങ്ങിയെങ്കിലും സഹോദരിമാർക്ക് ലഭിച്ച ഭാഗ്യമൊന്നും അദ്ദേഹത്തിനെ തുണച്ചില്ല. ശാലിനി ഇന്ന് തമിഴിലെ സൂപ്പർ താരത്തിന്റെ ഭാര്യയാണ്. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും മോഹൻലാലും വാങ്ങുന്ന പ്രതിഫലത്തിന്റെ പത്തിരട്ടിക്ക് മേൽ പ്രതിഫലം വാങ്ങുന്ന താരമാണ് ശാലിനിയുടെ ഭർത്താവ് അജിത്ത്. അവസാനം അദ്ദേഹം അഭിനയിച്ച ചിത്രത്തിന് അദ്ദേഹം വാങ്ങിയ പ്രതിഫലം നൂറ്റി എൺപത് കോടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് അത്യുന്നതങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ഈ ഉയർച്ചയ്ക്ക് പിന്നിൽ, ഈ സൗഭാഗ്യങ്ങൾക്ക് പിന്നിൽ ഒരു പിതാവിന്റെ ത്യാഗത്തിന്റെയും കഷ്ടപ്പാടിന്റെയും കഥയുണ്ട്. കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് താമസിച്ചിരുന്ന ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ബാബുവിന് വീടിന്റെ മുന്നിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന തീവണ്ടികൾ കാണുമ്പോഴൊക്കെ തനിക്കും മദ്രാശിയിൽ പോയി ഒരു പാട്ടുകാരനോ നടനോ ആകണമെന്നുള്ള മോഹങ്ങൾ മനസ്സിൽ മുട്ടിട്ടിരുന്നു. പിന്നീടൊന്നും ആലോചിച്ചില്ല. പെട്ടെന്നൊരു നാൾ വീട്ടുകാരറിയാതെ ഒരു കൂട്ടുകാരനുമൊത്ത് കള്ളവണ്ടി കയറുന്നു മദ്രാസിലേക്ക്. അവിടെ എത്തിയ അദ്ദേഹത്തിന് ദുഃഖവും ദുരിതവും പേറുന്ന കുറെ ദിവസങ്ങൾ തള്ളി നീക്കേണ്ടതായി വന്നു. മനസ്സ് മടുത്ത കൂട്ടുകാരൻ നാട്ടിലേക്ക് തിരിച്ചു. എന്നാൽ ബാബു അവിടെ തന്നെ പിടിച്ചു നിന്നു. ബാബു അവിടെ പിടിച്ചു നിന്നത് ഹോട്ടലിലെ മേശ തുടച്ചും എച്ചിൽ പാത്രം കഴുകിയുമൊക്കെയാണ്. അപ്പോഴും പാട്ടുപാടാനും അഭിനയിക്കുവാനുമുള്ള തന്റെ ആഗ്രഹം ഉപേക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പ് കാലം വന്നപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പാരഡി പാട്ടുകൾ പാടാൻ അവസരം ലഭിച്ചു. കൂടാതെ ചില ചെറിയ നാടകങ്ങളിലും അഭിനയിച്ചു. പിന്നീട് കോടമ്പക്കത്തുള്ള ഒരു ഫാൻസി ഷോപ്പിലും ജോലി ചെയ്തിരുന്നതായി അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. തന്റെ നാടുമായോ വീടുമായോ യാതൊരു ബന്ധവുമില്ലാതിരുന്ന ബാബു രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് തന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അവിടെ തന്നെ കാത്തിരുന്നത് പിതാവിന്റെ വേദനിപ്പിക്കുന്ന മരണവാർത്തയായിരുന്നു. ആ വാർത്ത അന്ന് ബാബുവിനെ അറിയിക്കാനാകാതെ ബന്ധുക്കൾ ഏറെ വിഷമിച്ചിരുന്നു. ഇനി മദ്രാസിലേക്ക് തിരികെ പോകണ്ട എന്ന് എല്ലാവരും നിർബന്ധിച്ചു. എന്നാൽ മദ്രാസ് നഗരത്തിൽ വന്ന് ഒന്നുമില്ലായ്മയിൽ നിന്നും വിജയം കൊയ്തവരുടെ കഥകൾ മനസ്സിൽ തെളിഞ്ഞു വന്നപ്പോൾ തന്റെ മോഹങ്ങളെ താലോലിച്ചുകൊണ്ട് വീണ്ടും മദ്രാസിലേക്ക് തന്നെ വണ്ടി കയറി. അവിടെ എത്തിയ ബാബു ജോലിയും നാടകവും പാട്ടുമൊക്കെയായി തന്റെ ആറ് വർഷങ്ങൾ തള്ളി നീക്കി. ഇതിനിടെ ജൂനിയർ ആർട്ടിസ്റ്റായിരുന്ന ആലീസിനെ കണ്ടുമുട്ടുന്നു. അവർ പ്രണയത്തിലാകുന്നു. അവർ വിവാഹിതരുമാകുന്നു. ബാബു ആലീസ് ദമ്പതിമാർക്ക് ഒരാൺകുട്ടി ജനിക്കുന്നു, റിച്ചാർഡ്. രണ്ട് വർഷം കഴിഞ്ഞ് പിന്നീട് ജനിക്കുന്ന രണ്ടാമത്തെ പെൺകുട്ടിയാണ് ശാലിനി. ശാലിനിയുടെ ജനനം ബാബുവിന്റെ ജീവിതത്തിൽ വലിയൊരു ചലനം സൃഷ്ടിച്ചു. മഹാഭാഗ്യവതിയായി ഉദയം കൊണ്ട ഭാഗ്യനക്ഷത്രം. ശാലിനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ആ വീട്ടിലെ ഒരു വലിയ കോഴിയെ ആ കുഞ്ഞ് പൊക്കിയെടുക്കുന്നു. നല്ല കാഴ്ചകൾ എന്ത് കണ്ടാലും തന്റെ ക്യാമറ കണ്ണിൽ ഒപ്പിയെടുക്കുന്ന ശീലമുള്ള ബാബു കോഴിയെയും എടുത്തുകൊണ്ട് നിൽക്കുന്ന ശാലിനിയുടെ ഫോട്ടോയും ഒപ്പിയെടുക്കുന്നു. ആ ഒരു ഫോട്ടോ അവരുടെ ജീവിത ദിശ തന്നെ മാറ്റിയ സംഭവമായി മാറി. ബാബു വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ ഉടമസ്ഥൻ നവോദയയുമായി അടുപ്പമുള്ള ആളായിരുന്നു. അയാൾ ഈ ഫോട്ടോയുടെ ഒരു കോപ്പി വാങ്ങി പുതിയ സിനിമയ്ക്ക് വേണ്ടി കുട്ടികളെ തേടിക്കൊണ്ടിരിക്കുന്ന നവോദയയുടെ ഓഫീസിലെത്തിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ട ജിജോ ഫോട്ടോയുടെ പിൻവശത്ത് എഴുതിയിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു പറയുന്നു, ഉടൻ കുട്ടിയുമായി നവോദയ ഓഫീസിലേക്ക് എത്താൻ. കേരളത്തിൽ ഫാസിൽ ഉൾപ്പെടെയുള്ളവർ മാമാട്ടുകുട്ടി എന്ന കഥാപാത്രത്തിന് വേണ്ടി കുട്ടിയെ അന്വേഷിച്ച് കണ്ടെത്താനാകാതെ നിരാശരായിരിക്കുന്ന സമയമായിരുന്നു അപ്പോൾ. അടുത്ത ദിവസം രാവിലെ ബാബു മകളുമായി നവോദയ ഓഫീസിലെത്തുന്നു. ആ കുട്ടി ഒറ്റ നിമിഷം കൊണ്ട് ജിജോയെ കയ്യിലെടുക്കുന്നു. ജിജോയുടെ തലയിൽ കെട്ടിയിരുന്ന ടവല് വലിച്ചെടുത്തുകൊണ്ട് എന്തിനാ അങ്കിളെ ഈ തലയിൽ കെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അടുത്ത പരിചയക്കാരനെ കണ്ടതുപോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു. അവളുടെ കളിയും ചിരിയും കുസൃതിയും ഒക്കെ കണ്ട ജിജോ അപ്പോൾ തന്നെ ഉറപ്പിച്ചു, ഇവളാണ് മാമാട്ടുകുട്ടിയെന്ന്. നാലായിരം രൂപ പ്രതിഫലം തീരുമാനിച്ചപ്പോൾ തന്നെ അഡ്വാൻസ് കൊടുക്കുന്നു. അഡ്വാൻസ് വാങ്ങി അവർ തിരിച്ചു പോയതിനു ശേഷം നാട്ടിൽ ഫാസിലിനെ വിളിച്ച് പറയുന്നു, ഇനി മാമാട്ടുകുട്ടിയമ്മയ്ക്ക് വേണ്ടി തിരയണ്ട, നിങ്ങൾ എന്ത് പറയുന്നു അതുപോലെ ചെയ്യുന്ന പാവക്കുട്ടി പോലത്തെ ഒരു സുന്ദരിക്കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. ആലപ്പുഴയിൽ ഷൂട്ടിങ്ങിനെത്തുമ്പോഴാണ് ഫാസിൽ കുട്ടിയെ കാണുന്നത്. ഫാസിലുമായി കുട്ടി വളരെ പെട്ടെന്ന് ചെങ്ങാത്തത്തിലുമായി. ഫാസിൽ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നത് വളരെ മികവോടെ ക്യാമറയുടെ മുൻപിൽ യാതൊരു സങ്കോചവുമില്ലാതെ അവൾ അഭിനയിച്ചു ഫലിപ്പിച്ചു. ആ കൊച്ചുകുട്ടിയുടെ മുഖത്ത് മിന്നിമറയുന്ന ഭാവചലനങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഇത് ശ്രദ്ധിച്ച നിർമ്മാതാവ് നവോദയ അപ്പച്ചൻ പറയുന്നു, ഈ വർഷത്തെ ബാലതാരത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ് ഈ കുട്ടിക്കാണെന്ന്. എന്റെ മാമാട്ടുകുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രം റിലീസായപ്പോൾ അതിലെ ബേബി ശാലിനിയുടെ കളിയും ചിരിയും സങ്കടവുമെല്ലാം പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തി. ആ പടത്തിൽ അഭിനയിച്ച വൻ താരങ്ങളെയൊക്കെ ആ കുരുന്നുകുട്ടി അഭിനയ മികവ് കൊണ്ട് നിഷ്പ്രഭരാക്കി കളഞ്ഞു. ബേബി ശാലിനി കേരളത്തിൽ ഒരു തരംഗമായി മാറി. അതോടെ ആ കുഞ്ഞ് പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടി. ബേബി ശാലിനിക്ക് വേണ്ടി തിരക്കഥാകൃത്തുക്കളും സംവിധായകരും കഥകൾ രചിക്കാൻ തുടങ്ങി. എല്ലാ ചിത്രങ്ങളിലും വളരെ പ്രാധാന്യമുള്ള വേഷങ്ങൾ. അന്ന് സിനിമാക്കാർ തമാശ രൂപേണ പറയുമായിരുന്നു, പെട്ടിയും പിടിച്ച് മമ്മൂട്ടിയും കൂടെ മാമാട്ടുകുട്ടിയുമുണ്ടെങ്കിൽ പടം ഹിറ്റ്, പണവും വാരാ. അത്തരം ചിത്രങ്ങളുടെ ഒരു വൻ നിര തന്നെ ഉണ്ടായി. എൺപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കുട്ടിയും നാല് വയസ്സ് മുതൽ ഇൻകം ടാക്സ് അടക്കുന്ന കുട്ടിയും എന്ന ഖ്യാതി ബേബി ശാലിനിക്ക് സ്വന്തം. മലയാള സിനിമയിൽ മാത്രമല്ല, മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലെ സൂപ്പർ താരങ്ങളും സൂപ്പർ സംവിധായകരും ബേബി ശാലിനിയുടെ ഡേറ്റിന് വേണ്ടി കാത്തുകെട്ടിക്കിടന്നിരുന്നു. ബേബി ശാലിനിയുടെ തിരക്കുകളെ കുറിച്ച് പറയുമ്പോൾ കുഞ്ചാക്കോ ബോബന്റെ പിതാവ് ബോബൻ കുഞ്ചാക്കോ വളരെ പശ്ചാത്താപത്തോടെ പറഞ്ഞ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരികയാണ്. മകളുടെ തിരക്ക് കാരണം പിതാവിന് നേരിടേണ്ടി വന്ന ഒരു സങ്കട കഥയാണത്. ബോബൻ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത ആഴി എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നതിലേക്കായി ബേബി ശാലിനിയുടെ ഡേറ്റ് വാങ്ങിയിരുന്നു. ആ ഡേറ്റിൻ പ്രകാരം അവർ ഷൂട്ടിംഗ് ചാർട്ട് ചെയ്തു. ഷൂട്ടിംഗ് ആരംഭിച്ചപ്പോൾ ബേബി ശാലിനി എത്തേണ്ട ദിവസം എത്തിയില്ല. അന്നത്തെ ഷൂട്ടിങ്ങിന് മുടക്കം സംഭവിച്ചു. അടുത്ത ദിവസം എത്താമെന്ന് ഏറ്റിരുന്നെങ്കിലും അന്നും എത്താൻ പറ്റിയില്ല. അന്നും ഷൂട്ടിങ്ങിന് ഭംഗം സംഭവിച്ചു. മൂന്നാമത്തെ ദിവസം എറണാകുളം കായലിനോട് ചേർന്നുള്ള സുഭാഷ് പാർക്കിലായിരുന്നു ഷൂട്ടിംഗ്. ലൊക്കേഷനിലേക്ക് ശാലിനിയുമായി ബാബു എത്തുന്നു. കായലിന്റെ തിട്ടയിൽ നിന്നിരുന്ന ബോബച്ചന്റെ അടുക്കലേക്ക് ബാബു ചെല്ലുന്നു. രണ്ട് ദിവസം ഷൂട്ടിംഗ് മുടങ്ങിയതിൽ ക്ഷുഭിതനായി നിന്ന ബോബച്ചനോട് തനിക്ക് എത്താൻ കഴിയാത്തതിന്റെ കാരണങ്ങൾ എന്തോ വിവരിക്കുന്നു. പറഞ്ഞു മുഴുവിപ്പിക്കാൻ സമ്മതിച്ചില്ല. അതിനു മുൻപ് ഒരൊറ്റ അടിയാണ് ബാബുവിന്റെ കരണം നോക്കി ബോബച്ചൻ കൊടുത്തത്. അടികൊണ്ട് ബാബു കായലിലേക്ക് വീണ് നിലയില്ലാതെ കൈയും കാലും ഇട്ടടിക്കുന്നു. ഇത് കണ്ട് ഭയന്ന ബേബി ശാലിനി ഡാഡി പപ്പ എന്നൊക്കെ വിളിച്ച് ഉറക്കെ നിലവിളിക്കുന്നു. ഇത് കണ്ട് ഓടിയെത്തിയ യൂണിറ്റുകാർ അദ്ദേഹത്തെ രക്ഷിച്ച് കരക്കെത്തിക്കുന്നു. അന്നത്തെ ഷൂട്ടിങ്ങും തഥൈവ. പിന്നീട് എല്ലാവരും ഇടപെട്ട് പ്രശ്നങ്ങളെല്ലാം രമ്യമായി പരിഹരിച്ചു. ഞാനിതിവിടെ പറയാൻ കാരണം ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ അല്ല, തന്റെ മകളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു പിതാവ് സഹിച്ച ത്യാഗത്തെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. പിന്നീട് കാലങ്ങൾ കുറെ കഴിഞ്ഞപ്പോൾ ബാബുവിന്റെ രണ്ട് പെൺമക്കളുടെയും ആദ്യ നായകനായി വന്നത് ബോബച്ചന്റെ മകൻ കുഞ്ചാക്കോ ബോബനായിരുന്നു. ശാലിനിയോടൊപ്പം അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലും ശ്യാമിലിയോടൊപ്പം വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി എന്ന ചിത്രത്തിലും. ബേബി ശാലിനി കത്തിജ്വലിച്ചു കൊണ്ടിരുന്ന സമയത്തായിരുന്നു അന്ന് എന്റെ നേതൃത്വത്തിലുള്ള ഒരു അമേരിക്കൻ ഷോയിൽ ബാബുവും ശാലിനിയുമായൊക്കെ ഒത്തുചേരുന്നതും സൗഹൃദം പങ്കിടുന്നതും. ഞങ്ങൾ ഒരു മാസത്തോളം ഒന്നിച്ച് അമേരിക്കയിലുണ്ടായിരുന്നു. ഞങ്ങൾ ഒഴിവ് സമയങ്ങളിൽ വൈകുന്നേരം പുറത്തേക്ക് പോകുമ്പോൾ സ്ട്രീറ്റിലൂടെ നടന്നു വരുന്ന മദാമ്മമാരോട് ബേബി ശാലിനി അങ്ങോട്ട് ചെന്ന് ലോഹ്യം പറയാറുണ്ട്. അവർ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും താടിയിലൊക്കെ പിടിച്ച് ക്യൂട്ട് ബേബി എന്നൊക്കെ പറഞ്ഞ് ലാളിക്കാറുണ്ട്. എന്നെ അതിശയിപ്പിച്ചത് ബേബി ശാലിനി അന്ന് മദാമ്മമാരോട് അവരുടെ അതേ സ്ലാങ്ങിൽ അമേരിക്കൻ സ്റ്റൈലിൽ സംസാരിക്കുന്നതാണ്. നമുക്കൊക്കെ ആ സ്ലാങ്ങിൽ അവരോട് സംസാരിക്കുവാനും അത് മനസ്സിലാക്കിയെടുക്കുവാനുമൊക്കെ അല്പം പ്രയാസമാണ്. ഈ കുട്ടി സുന്ദരമായി അവരോടൊക്കെ അതേ സ്റ്റൈലിൽ സംസാരിക്കുന്നു. ഇത് കേട്ട് ഞാൻ ബാബുവിനോട് ചോദിച്ചു, മോൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത്? അപ്പോൾ ബാബു എന്നോട് പറഞ്ഞു, ഞാൻ ആയിരം രൂപ ഫീസ് കൊടുത്ത് ഒരു ബ്രിട്ടീഷുകാരിയെ നിയമിച്ച് അവളെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ടെന്ന്. അന്നത്തെ കാലത്ത് ട്യൂഷൻ ഫീസ് അൻപത് രൂപയും നൂറ് രൂപയും ഒക്കെയാണെന്ന് ഓർക്കണം. ബാബുവുമായിട്ട് കൂടുതൽ അടുത്തപ്പോൾ ചില അനുഭവ കഥകളൊക്കെ എന്നോട് പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ നാട്ടിലെ കുടുംബത്തെ എനിക്കറിയാം. കൊല്ലത്തെ തിരുവങ്കടം മുതലാളിയുടെ ഡ്രൈവറായ ബഷീർ നിങ്ങളുടെ സ്വന്തം സഹോദരനല്ലേ എന്ന് ചോദിച്ചു. ബേബി ശാലിനിയുടെ പിതാവ് ഒരു മുസൽമാനാണെന്നുള്ള കാര്യം പലർക്കും അന്നും ഇന്നും അറിയില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ക്രിസ്ത്യാനിയാണ്. മകൾ വിവാഹം കഴിച്ചിരിക്കുന്നത് ഹിന്ദുവിനെയും. ശരിക്കും ഒരു മതേതര കുടുംബം എന്ന് വേണമെങ്കിൽ പറയാം. മൂത്ത മകൻ റിച്ചാർഡും ബേബി ശാലിനിയും ഒക്കെ ദാരിദ്ര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് ജനിച്ചതെങ്കിലും മൂന്നാമത്തെ മകൾ ബേബി ശ്യാമിലി സമ്പന്നതയുടെ നടുവിലാണ് പിറന്നു വീണത്. ശാലിനിയെ പോലെ തന്നെ മിടുമിടുക്കിയും സുന്ദരിയുമായ പെൺകുട്ടി. അവളും ബാബുവിന്റെ മറ്റൊരു ഭാഗ്യദേവതയാണ്. മണിരത്നത്തിന്റെ അഞ്ജലി എന്ന ചിത്രത്തിൽ ബേബി ശ്യാമിലിയെ കൈപിടിച്ചു കൊണ്ടുവന്നത് തമിഴ് നടി സുഹാസിനിയായിരുന്നു. ആ ചിത്രത്തിലെ അഭിനയം വളരെ ശ്രദ്ധേയമായി. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം ശ്യാമിലി സ്വന്തമാക്കി. പിന്നീട് ഭരതന്റെ മാളൂട്ടി എന്ന ചിത്രത്തിൽ അഭിനയിച്ച് സംസ്ഥാന പുരസ്കാരവും സ്വന്തമാക്കി. അരനൂറ്റാണ്ടുകൾക്ക് മുൻപ് ദാരിദ്ര്യവും ദുരിതവും പേറിയിരുന്ന ബാബു ഇന്ന് വാടക വീടിന് പകരം വീടുകളും ബംഗ്ലാവുകളും കാറിന് പകരം കാറുകളും ആഡംബര കാറുകളും കോടിക്ക് പകരം നൂറുകണക്കിന് കോടികളുമായി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നു. എങ്കിലും ഇന്നും സാധിക്കാത്ത ഒരു മോഹം ബാക്കി. ഒരു പിന്നണി ഗായകനാകാനുള്ള ബാബുവിന്റെ മോഹം. ഇവിടം വിട്ടു പോകുന്നതിന് മുൻപ് ബാബുവിന്റെ ആ ആഗ്രഹവും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏത് മോശം സമയവും നമ്മളെ വേദനിപ്പിക്കും. ഏതൊരു വേദനയും നമുക്കൊരു പാഠം നൽകും. വേദന നൽകിയ ഓരോ പാഠവും നമ്മെ മാറ്റിമറിക്കും. അതിലൂടെ നമ്മൾ ജീവിത വിജയത്തിന് വേണ്ടി പരിശ്രമിക്കും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.